ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ലെബനനിൽ കരയുദ്ധം തുടങ്ങി ഇസ്രയേൽ. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. വടക്കൻ അതിർത്തി ഇസ്രയേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു. അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂത്തിൽ ആക്രമണം തുടരുകയാണ്. ഇന്നലെ രാത്രി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. തിങ്കളാഴ്ച മാത്രം 95 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചു. സിറിയയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ അധിനിവേശത്തെ ചെറുക്കാൻ ഒരുങ്ങിയെന്നും യുദ്ധം ദീർഘകാലം നീണ്ടേക്കുമെന്നും ഹിസ്ബുള്ളയുടെ ഇടക്കാല മേധാവി നയീം കാസിം മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതിന് ശേഷം ആദ്യമായാണ് ഒരു മുതിർന്ന അംഗം പരസ്യ പ്രതികരണം നടത്തുന്നത്. സംഘർഷം ഒഴിവാക്കണമെന്ന് യുഎസും ബ്രിട്ടനും ആവശ്യപ്പെട്ടു. ബെയ്റൂട്ടിലടക്കം ഇസ്രയേലിന്റെ വ്യോമാക്രമണം രൂക്ഷമാണ്. ഞായറാഴ്ച മാത്രം 105 പേർ കൊല്ലപ്പെട്ടു. ഉന്നത ഹമാസ് നേതാവായ ഫത്തേ ഷെരീഫ് അബു അൽ അമീൻ നഗരത്തിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനിടെ ലെബനനിലെ വിവിധ വിദേശ എംബസികൾ ജീവനക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അതേസമയം വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ സംസ്കാരം ഇറാഖിൽ നടക്കുമെന്നാണ് പ്രചാരണം. എന്നാൽ വാർത്തകൾ നിഷേധിച്ച ഹിസ്ബുള്ള സംസ്കാരം ലെബനനിൽ തന്നെയാണെന്ന് അറിയിച്ചു. ഇസ്രയേലിന് പിന്തുണയായി കൂടുതൽ യുദ്ധവിമാനങ്ങളും ആയിരക്കണക്കിന് സൈനികരെയും US മേഖലയിലേക്ക് അയച്ചു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇന്നലെ രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ സൈനികരെ സന്ദർശിച്ചു. മധ്യപൂർവ്വദേശത്തെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. അതിനിടെ 21 ദിവസ വെടിനിർത്തലിനും USും ഫ്രാൻസും മുൻകൈയെടുത്ത ചർച്ചകളുടെ ഭാഗമായി ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ഇന്നലെ ലെബനനിലെത്തി കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തിയുമായി ചർച്ച നടത്തി. ലെബനൻ ഇസ്രയേൽ അതിർത്തിയിലെ ലിറ്റാനി നദിക്ക് തെക്ക് ഹിസ്ബുള്ളയുടെ സായുധ സാന്നിധ്യം അവസാനിപ്പിക്കണമെന്ന US പ്രമേയം പൂർണ്ണമായി നടപ്പാക്കാൻ തയ്യാറാണെന്ന് മിക്കാത്തി പറഞ്ഞു. ഈ മേഖലയിൽ ലെബനീസ് സൈന്യത്തെയാവും പകരം വിന്യസിക്കുക. ഇത് ദീർഘകാലമായുള്ള ഇസ്രയേൽ ആവശ്യമാണ്. ഇത് സംഭവിച്ചാൽ വടക്കൻ മേഖലയിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട പതിനായിരക്കണക്കിന് ഇസ്രയേലുകാർക്ക് തിരിച്ചെത്താനാകും. തെക്കൻ ലെബനനിലെ തയർ പട്ടണത്തിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഹമാസിന്റെ ലെബനനിലെ നേതാവ് ഫത്തി ഷെരീഫ് അബു അമീനും കുടുംബവും കൊല്ലപ്പെട്ടെന്ന് സംഘടന സ്ഥിരീകരിച്ചു. ഗാസയിൽ തുടരുന്ന ബോംബാക്രമണങ്ങളിൽ 28 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മാധ്യമപ്രവർത്തകരായ വഫ അൽ ഉദൈനിയും ഭർത്താവും 2 മക്കളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ഇതോടെ 174ആയി. ഗാസയിൽ ഇതുവരെ 41,615 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 96,359 പേർക്ക് പരിക്കുമേറ്റു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്തിയതിന് റഷ്യ അപലപിച്ചു. US നിർമ്മിത MQ-9 Reaper drone വെടിവെച്ചിട്ടതായി യമനിലെ ഹൂതികൾ അവകാശപ്പെട്ടു. ഇന്നലെ തെക്കൻ ലെബനനിലെ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് നേതൃത്വം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫത്താ ഷെരീഫ് അൽ അമീനാണ് കൊല്ലപ്പെട്ടത്. പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. ഇസ്രയേൽ സൈന്യം ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതിനു പിന്നാലെയാണ് ഹമാസ് നേതാക്കളെയും ഇസ്രയേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. News desk Keralakaumudi.